ഞാൻ കുത്തുപടത്തിന് പെരിങ്ങത്തൂരാ, തലശ്ശേരി പെരിങ്ങത്തൂര്. 25 കൊല്ലം മുമ്പ് ആ പള്ളിന്റെ മുമ്പിൽ സഫിലിരിക്കുന്ന ഒരു ബാപ്പ, ആ ബാപ്പന്റെ മകളെ പേര് ഫരീദാന. ഓളെ കല്യാണം കഴിച്ച് തൊട്ടപ്പുറത്ത് 2-3 കിലോമീറ്റർ പോയാലെത്തുന്ന കടവത്തൂർ എന്ന സ്ഥലത്തുള്ളൊരു യുവാവാണ്. അവർ കൂടെ ജീവിച്ചത് വെറും 13 ദിവസം. 14-ാമത്തെ ദിവസം ആ യുവാവിന് ജോലി ആവശ്യാർത്ഥം ദുബൈയിലേക്ക് പോകേണ്ടി വന്നു. ദുബൈയിൽ പെയിന്റിങ് ജോലിയാണ് ഈ സാധുവിന്. ദുബൈയിലെ ബിൽഡിങ്ങിന്റെ ഉയരം ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതിന്റെ മുകളിൽ നിന്ന് കീപ്പട്ടാണ്ട് വീണു. നട്ടെല്ല് നിശേഷം തകർന്നു പോയി. കഴുത്തിന്റെ കീപ്പെട്ടൊരു മൂത്രം കാഷ്ടമൊന്നും അറിയില്ല. ചോറ് തൊള്ളയിട്ടാലാട്ട് ഇറക്കാന്നല്ലാതെ ഒരു ബറ്റിങ്ങനെ വീണാൽ ഞമ്മളെടുത്താണ്ട് വെച്ചു കൊടുക്കണം. 25 കൊല്ലം മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഫരീദ എന്ന പെൺകുട്ടിയോട് അവരുടെ കുടുംബക്കാരും ഭർത്താവിന്റെ കുടുംബക്കാരും നാട്ടുകാരും പറഞ്ഞു, മോളെ നീ ഒരു യുവതിയാണ്, 13 ദിവസങ്ങൾ കൂടെ ജീവിച്ചുള്ളൂ. വിവാഹം കഴിഞ്ഞ് അന്ന് അവർക്ക് മാസമുറയായിരുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നിന്റെ ശരീരത്തിന് ഒരു കേടും പറ്റിയിട്ടില്ല. രണ്ട് കുടുംബക്കാരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, നീ വേറെ കല്യാണം കഴിക്കണം, ഇവനെ നമുക്ക് നോക്കാം, ഇവനക്കൊരിക്കലും ഒരു കുടുംബജീവിതം നയിക്കാൻ കഴിയൂല. പക്ഷേ ഫരീദ തന്റെ ഭർത്താവിനെ കൈയൊഴിഞ്ഞില്ല. 25 കൊല്ലക്കാലം സഹോദരിമാരെ ഞാൻ ചോദിക്കട്ടെ, ഒരു ചുടുചുംബനം നൽകാൻ, ഒരു കുഞ്ഞിക്കാല് സംഭാവന ചെയ്യാൻ, ഒരു ചേർത്ത് പിടിക്കാൻ സാധിക്കാത്ത ഈ ജീവച്ഛവത്തെ 25 കൊല്ലക്കാലം മാറോട് ചേർക്കാൻ ഫരീദ കാണിച്ച വികാരത്തിന്റെ പേരാ മവദ്ദത്ത്. ഇത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ വിട്ട് ബലു പോവോ? ഇപ്പോൾ ആലോചിക്കണ എന്താ, വേറെ കെട്ടാൻ നിവൃത്തിയില്ലാത്തതാണ്. എനിക്ക് ബോധ്യമില്ലായിട്ടല്ല, നടക്കൂലെന്ന് വെച്ചിട്ടാ. കാരണം ചെലവിന് കൊടുക്കണല്ലോ. എന്താ കാര്യം? നമ്മൾ വിചാരിച്ചൊന്നും ഇവിടുന്ന് കിട്ടണില്ല. പരിശോധിക്കണം നിങ്ങൾ. അതാണ് മവദ്ദത്ത്. ഇതായ പ്രവാചകന്റെയും ഭാര്യമാരുടെയും ഇടയിലുണ്ടായിരുന്നത്. അള്ളാഹ്, നമ്മളിപ്പോ ഈ അങ്ങാടി ചെന്നിട്ടേ ഒരു മൊബൈൽ ചോദിച്ചാലേ, ഒരു മൊബൈലല്ല ഒരു പെട്ടിയാ തരിക. ആ പെട്ടി പൊട്ടിച്ച് നോക്കിയാൽ ഹാൻഡ്സെറ്റ് ഉണ്ടാവും, ചാർജർ ഉണ്ടാവും, സിം കാർഡ് ഉണ്ടാവും, പല ആദ്യ സാധനം ഉണ്ടാവും, കൂട്ടത്തിലൊരു ഇംഗ്ലീഷ് പുസ്തകം ഉണ്ടാവും തിരിയാത്ത. അപ്പൊ ഞാനിപ്പോ ഹാൻഡ്സെറ്റ് എനിക്ക് മനസ്സിലായി, ചാർജർ എന്തിനാന്ന് മനസ്സിലായി, സിം കാർഡ് എന്തിനാന്ന് മനസ്സിലായി, ആരെ ഇപ്പൊ ഒരു ഇംഗ്ലീഷ് പുസ്തകം ഇതിൽ വെച്ചോ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തിരിയാത്തോണ്ട് എടുത്ത് വേറായിട്ട് കൊടുത്ത്. എനിക്ക് തോന്നിയ മാതിരി ഞാൻ മൊബൈൽ ഉപയോഗിച്ചാൽ ചിലപ്പോൾ അത് വാങ്ങി അന്ന് തന്നെ കേടുവരും. അതേപോലെ തന്നെ അള്ളാഹുവാണ് മനുഷ്യനെ ഭൂമിക്കിറക്കിയത്. മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ മാനുവലാണ് Quran. ആ Quran അനുസരിച്ച് ജീവിച്ച വ്യക്തി ഏറ്റവും നല്ല വ്യക്തിയാവും, കുടുംബം ഏറ്റവും നല്ല കുടുംബമാകും, സമൂഹം ഏറ്റവും നല്ല സമൂഹമാവും. Quran ലേക്ക് തിരിച്ചു വരണം. അപ്പൊ കുടുംബം Quran അനുസരിച്ച് ജീവിച്ച കുടുംബത്തിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹ നയിച്ച കുടുംബജീവിതം. ആ കുടുംബജീവിതം ഞാൻ എടുത്തുദ്ധരിക്കാൻ കാരണം, ആ കുടുംബജീവിതത്തിൽ സൗന്ദര്യം ഒരു മാനദണ്ഡമായിരുന്നില്ല, പ്രായം ഒരു മാനദണ്ഡമായിരുന്നില്ല. അല്ലല്ലോ, 40 വയസ്സാ 25 വയസ്സാണ് യുവാവിന്, അങ്ങനെ കല്യാണം നമ്മുടെ നാട്ടിൽ നടക്കൂല. എന്നിട്ടോ ആ കുടുംബജീവിതത്തിൽ 4 പ്രത്യേകത ഉണ്ടായിരുന്നു. ഈ ക്യാമ്പ് കഴിഞ്ഞു പോകുമ്പോൾ എൻ്റെ സഹോദരിമാരെ നമ്മൾ പരിശോധിക്കണം, ഈ 4 ഗുണം നമ്മളെ കുടുംബത്തിനുണ്ടോന്ന്. ഒന്ന്, ഖദീജ റളിയല്ലാഹു അൻഹ ജീവിച്ചിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വിവാഹത്തെ പറ്റി ചിന്തിച്ചിട്ടില്ല.
നിങ്ങൾ ഇന്ന് രാത്രി ചോദിക്കേണ്ട ചോദ്യമാണ് ഓനോട്. 10-30 കൊല്ലായി പോട്ടെ, മൗലവി പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നത്, നിങ്ങൾക്ക് ഇന്നെ കെട്ടിയതിന് ശേഷം വേറെ കെട്ടാ പൂതി ഞാൻ ഹാന്നല്ലോ. ഓൻ എന്നോ പൂതി വെച്ച് നടക്കണ. അപ്പൊ ഒന്നാമത്തെ ഇല്ല. രണ്ട്, ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായ വർഷത്തിന് പ്രവാചകനിട്ട പേര് ദുഃഖത്തിന്റെ വർഷം എന്നാ. മൂന്ന്, പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. മക്കം 10-ന്റെ ദിവസം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഹറമിൽ ചെന്ന് രണ്ടരക്കാത്ത ദുഹാ നമസ്കരിച്ചു. എന്നിട്ട് ഹറമിന്റെ ഉള്ളിൽ, കഅബന്റെ ഉള്ളിൽ 300 ചില്ലാനം വിഗ്രഹം നിൽക്കുകയാണ്. ഇസ്ലാമിന്റെ ഏറ്റവും കടുത്ത ശത്രു ശിർക്കാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ വിഗ്രഹത്തൊക്കെ എടുത്തെറിഞ്ഞതിന് മുമ്പ് എങ്ങോട്ടാ പോയത്? 10 കൊല്ലം മുമ്പ് മരിച്ചു പോയ ഭാര്യന്റെ കബറിങ്ങ പോയി ദീർഘസമയം പ്രാർത്ഥിച്ചു. 10 കൊല്ലം കഴിഞ്ഞിട്ടും സ്നേഹത്തിനൊരു കുറവും വന്നില്ല. നാലാമത്തെ പ്രത്യേകത എന്താ അറിയോ? തൻ്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജയുടെ കുടുംബക്കാർക്ക് എത്തിച്ചു കൊടുക്കും. ആ സ്നേഹത്തിന്റെ ആഴം എന്താ ഉണ്ടാവാൻ കാരണം? അത് നമ്മുടെ സമൂഹത്തിൽ കുടുംബത്തിൽ ഉണ്ടാവണം. ഉണ്ടാവണമെങ്കിൽ ഞാൻ എന്ന ആ ഭാവമുണ്ടല്ലോ, അത് മാറ്റി വെക്കണം. റബ്ബി ശറഹ് ലീ സദ്രി, മൂസാ നബി ചോദിച്ചു വാങ്ങിയ ആയുധം അള്ളാഹു രണ്ടായുധം ചോദിക്കാതെ കൊടുത്ത്. എന്ത്? വടി നിലത്തിട്ടാ പാമ്പാവാ, ചോദിച്ചിട്ട് കൊടുത്തല്ല. കൈ കക്ഷത്തിൽ വെച്ചാ പ്രകാശിക്കാ, ചോദിച്ചിട്ട് കൊടുത്തല്ല. പിന്നെ ഇത് മൂസാ നബി പറഞ്ഞു, ഇത് രണ്ടുമായിട്ട് പോകാൻ കഴിയൂല, എനിക്ക് വേറൊരു ആയുധം വേണം. അത് ബോംബും തോക്കും ഒന്നുമല്ല. റബ്ബി ശറഹ് ലീ സദ്രി, മനസ്സ് വിശാലമാക്കി തരണേ റബ്ബേ. ഇന്ന് പണ്ട് വീട് ശുഷ്കം, മനസ്സ് വിശാലം. ഇന്ന് മനസ്സ് ശുഷ്കം, വീട് വിശാലം. അതുകൊണ്ടാണ് നമ്മളൊരു വീട്ടിലും പോകുന്നില്ലല്ലോ. ഞാനൊക്കെ എൻ്റെ വാപ്പ വെച്ചിട്ട് 55 കൊല്ലായി. എനിക്ക് ഒരു വയസ്സുള്ളപ്പോഴാണ് വാപ്പ മരിച്ചു. അന്നൊക്കെ വെല്ലിയങ്ങ് പോകാന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച സ്കൂളിൽ കാത്തിക്കല. അങ്ങോട്ട് പോയാൽ അവിടെ എന്താ ഉണ്ടാകുക? എല്ലാവർക്കും കിടക്കാൻ സ്ഥലമുണ്ടോ? എല്ലാവർക്കും തിന്നാൻ ഭക്ഷണമുണ്ടോ? എല്ലാവർക്കും കള്ളിത്തുണിണ്ടോ? എൻ്റെ വല്യമ്മ 9 പേരമക്കളാ. 9 പേരമക്കൾക്കും കൂടി ഒരു തലക്കാണി വെച്ചു കൊടുത്താൽ ആ തലക്കാണിൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പൊ ഞാൻ വല്യമ്മനോട് പറയും, വല്യമ്മ എനിക്ക് മാണ്ടട്ടോ, അൽഹംദുലില്ലാ, എന്നാ 8 എണ്ണത്തിന് നോക്കിയാൽ മതി. പുതപ്പ് എല്ലാവർക്കും ഒരു പുതപ്പ്, അപ്പൊ നടുവിൽ കിട്ടാനാ മത്സരം, കാരണം ഓൻ ഒഴിഞ്ഞു പോകില്ലല്ലോ. അപ്പൊ ഞാൻ പറയും എനിക്ക് വേണ്ടട്ടോ. അപ്പൊ വല്യമ്മ എന്ന് പറഞ്ഞ എൻ്റെ പാവപ്പെട്ട വല്യമ്മ ഞാൻ എന്തിനാ പറഞ്ഞത് അന്ന് അതിന് മനസ്സിലായില്ല. എന്തിനാ അറിയോ? എല്ലാവരും ഉറങ്ങിയാ തലക്കാണി ഞാനെടുക്കും, പുതപ്പ് ഞാനെടുക്കും. പിന്നെ രാവിലെ എണീച്ച് കക്കൂസ് പിന്നെ പണ്ടേ അല്ലല്ലോ, എണീച്ചൊരു പാച്ചിലായിട്ട് പായലാ. മൈലേജ് തീരുമ്പോൾ ആടെ കുത്തിരിക്കും, പിന്നെ മണ്ടിയാ ബുദ്ധിമുട്ടാ ഇല്ലേ? ഈ അസൗകര്യത്തിനിടയിൽ നമ്മളൊക്കെ ബന്ധുവീട്ടിൽ പോയി ദിവസങ്ങളോളം താമസിച്ചിട്ടില്ലേ? ഉണ്ട്. എന്നോ സൗകര്യമല്ല, മനസ്സ് ശുഷ്കം.